അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. കൂടയിൽ കെട്ടി ആവര് മുമ്പിൽ വെച്ചാരേ, കൂടയിക്കും മുമ്പതിനെ തിരിച്ചോവർ, കുറവുള്ള പൈതലെ നന്നാക്കുകയും ചെയ്തു, കുറവുള്ള പൈതലെ കുറവാക്കി വിട്ടോവർ. ചത്തചാകത്തീനെ ജീവൻ നേടിച്ചോവർ, ചാകും കീലേശത്തെ നന്നാക്കി വിട്ടോവർ. കൊയ്യുടെ മുള്ളോട് കൂകന്ന് ചൊന്നാരെ, കൂസാതെ കൂകി പാറപ്പിച്ച് വിട്ടോവർ. ബിൽ കുതുബിർ റബ്ബാനി വൽ ഗൗസി സമദാനി നജ്ജീനാ മിൻ കുല്ലി ആഫാതി യാ അല്ലാഹ്. ഏറ്റവും സ്നേഹം നിറഞ്ഞ പരിശുദ്ധമാക്കപ്പെട്ട മുഹ്‌യദ്ദീൻ മാല ആശയ വിശദീകരണ ക്ലാസ്സിലെ സഹോദരന്മാരെ, സഹോദരിമാരെ, മഹാനായ മുഹ്‌യദ്ദീൻ ശൈഖ് തങ്ങളുപ്പാപ്പയുടെ കറാമത്തുകൾ ഖാദി മുഹമ്മദ് റഹ്മത്തുള്ളാഹി അലൈഹി മാലയിലൂടെ നമ്മൾക്ക് വിവരിച്ചു തരികയാണ്. കൂടയിൽ കെട്ടി അവര് മുമ്പിൽ വെച്ചാരെ, കൂടെ അയിക്കം മുമ്പതിനെ തിരിച്ചോവർ. കൂടയിൽ കെട്ടി, അതായത് കെട്ടി ബന്ധാക്കി ശൈഖവറുകളുടെ മുമ്പിൽ കൂടയിൽ കെട്ടി എന്നൊക്കെ പറയും. അല്ലെങ്കിൽ എന്താണ് ഉള്ളത് ആ കൂടയിൽ, എന്താണ് ഉള്ളത്? ശരിക്കും കെട്ടി ബന്ധാക്കി ആ കൂടയിൽ ഉള്ളത് എന്താണെന്ന് അത് തുറക്കുന്നതിൻ്റെ മുമ്പ് ശൈഖവറുകൾ പറഞ്ഞു. അതുപോലെ കുറവുള്ള പൈതലെ നന്നാക്കുകയും ചെയ്തു, കുറവുള്ള പൈതലെ കുറവില്ല പൈതലെ കുറവാക്കി വിട്ടോവർ എന്ന് പറഞ്ഞാല് ശൈഖവറുകൾ കുറവുള്ള കുട്ടിക്ക് കുറവ് മാറ്റി കൊടുക്കുകയും ചെയ്തു, കുറവില്ലാത്ത കുട്ടിക്ക് കുറവ് ആക്കുകയും ചെയ്തു, കുറവ് ആക്കുകയും ചെയ്തു. ഈ രണ്ട് വരി ഒരു സുപ്രധാനമായ ഒരു സംഭവത്തിലേക്ക് സൂചന നൽകുകയാണ് ഈ രണ്ട് വരിയും കേട്ടോ. അതായത് ഈ കിതാബിന്റെ ബഹജത്തുൽ അസ്റാർ എന്ന് പറയുന്ന കിതാബിന്റെ 63-ാമത്തെ പേജിലാണ് ഈ സംഭവം വിശദീകരിക്കുന്നത്. അതായത് രണ്ട് കെട്ടിയിലായി, അല്ലെങ്കിൽ രണ്ട് കൂടയിലായി, കൂടെയെന്ന് പറയാം. ഇപ്പൊ രണ്ട് കുട്ടികൾ, രണ്ട് കെട്ടിലായി, രണ്ട് കൂടയിലായി രണ്ട് കുട്ടികളെ, ഒരു നടക്കാൻ ശേഷിയില്ലാത്ത കുട്ടിയും മറ്റൊന്ന് ഒരു കുഴപ്പമില്ലാത്ത മറ്റൊരു കുട്ടിയും, നടക്കാൻ ശേഷിയുള്ള ഒരു കുട്ടിയും, ഇങ്ങനെ രണ്ട് കുട്ടികളെ കൊട്ടയിൽ ആക്കി കെട്ടി പുറത്തു നിന്ന് നോക്കിയാൽ കാണാത്ത രീതിയിൽ ഈ കുട്ടികളെ കൊണ്ടുവന്ന്, ആരെ കൊണ്ടുവന്നറിയോ? ഈ റാഫിലിയാക്കൾ എന്ന് പറയുന്ന വിദൈ പ്രസ്ഥാനക്കാര്, ഇതിനെ എതിർക്കുന്ന വിദൈ പ്രസ്ഥാനക്കാര് എന്ന് പറയുന്ന ഒരു തരം പുത്തൻവാദികളാണ്. അവര് ശേഖ് അവറുകളെ സമീപിച്ചു. എന്നിട്ട് മഹാനവറുകളോട് പറഞ്ഞു, ഇത് രണ്ടിൽ ഉള്ളത് എന്താണ് ഉള്ളത് എന്ന് നിങ്ങൾ ഞങ്ങൾക്ക് പറഞ്ഞു തരണം. അപ്പോൾ മഹാനായ ഷെയ്ഖ് ജീലാനി തങ്ങളുപ്പാപ്പ റഹ്മത്തുള്ളാഹി അലൈഹി അവിടുത്തെ ഇരിപ്പിടത്തിൽ നിന്ന് എഴുന്നേറ്റ് വന്നു. ഒരു കുടയുടെ മേൽ കൈവച്ച് ഇതിൽ നിൽക്കാൻ കഴിയാത്ത ഒരു കുട്ടിയാണെന്ന് പറഞ്ഞു. ഒരു കൂടയിൽ കൈവച്ചിട്ട് പറഞ്ഞു, ഇതിൽ നിൽക്കാൻ കഴിയാത്ത ഒരു കുട്ടി ഇതിന്റെ ഉള്ളിലുണ്ട്. ഇതിന്റെ വിശദീകരണം നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ടോ? കണ്ണിൽ കാണാത്തതും കൽഭാഗത്തുള്ളതും കൺകൊണ്ട് കണ്ടപ്പോൾ കണ്ട് പറഞ്ഞു. അതിന്റെ വിശദീകരണം മുമ്പ് പറഞ്ഞിട്ട് അത് ആ വോയിസ് കേൾക്കണം കേട്ടോ. എന്നിട്ട് തന്റെ മകൻ ഷെയ്ഖ് അബ്ദുൾ റസാഖ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, ആ കൂട തുറക്കാൻ പറഞ്ഞു, ആവശ്യപ്പെട്ടു. അങ്ങനെ തുറന്നു നോക്കുമ്പോൾ ഷെയ്ഖ് അവർകൾ പറഞ്ഞ പോലെ ഒരു മുടന്തുള്ള ചെറിയ ഒരു കുട്ടിയാണ് അതിലുള്ളത്. ഷെയ്ഖ് അവർകൾ ആ കുട്ടിയുടെ കൈ പിടിച്ച് എന്നിട്ട് പറഞ്ഞു, നീ എഴുന്നേറ്റു, നീ എഴുന്നേറ്റു പോ, എഴുന്നേൽക്കുക എന്ന് പറഞ്ഞു. അതോടെ ആ കുട്ടി എഴുന്നേറ്റു ഓടി. ആ കുട്ടിയുടെ മുടന്ത് മാറി, പൂർണ്ണമായും സുഖം പ്രാപിച്ചു എന്നാണ് അർത്ഥം. ഇതാണ്. ഇനി കുറവുള്ള പൈതലെ കുറവില്ല പൈതലെ, ഇതാണ് കുറവുള്ള പൈതലെ നന്നാക്കുക ചെയ്തെന്ന് പറഞ്ഞതിന്റെ ആവശ്യം. ഇനി കുറവില്ല പൈതലെന്ന് പറഞ്ഞില്ലേ, കുറവില്ല പൈതലെ കുറവാക്കുകയും ചെയ്യുന്നു പറഞ്ഞത്. രണ്ടാമത്തെ കൊട്ടയിൽ യാതൊരു കുറവുമില്ലാത്ത ഒരു കുട്ടിയാണ് അതിലുണ്ടായത്. രണ്ടാമത്തെ കൊട്ടയിലെ യാതൊരു കുറവുമില്ലാത്ത ഒരു കുട്ടിയാണ് ഉള്ളത് എന്ന് ഷേഖ് അവറുകൾ കൈവച്ചിട്ടുണ്ടായി പറഞ്ഞു. പിന്നീട് മകൻ ഷേഖ് അബ്ദുൾ റസാഖിനെ വിളിച്ചുകൊണ്ട് പറഞ്ഞു, അത് തുറക്കാൻ വേണ്ടി പറഞ്ഞു. തുറന്നു നോക്കുമ്പോൾ അതാ കുഴപ്പം ഒന്നുമില്ലാത്ത ചെറിയ ഒരു കുട്ടി, അതിന് മുടന്തോ കാര്യമൊന്നുമില്ല, നല്ലൊരു കുട്ടി കേട്ടോ, അവിടെ കാണുകയും ചെയ്തു. പക്ഷേ ആ കുട്ടിയോട് ഷേഖ് അവർകൾ പറഞ്ഞു, നീ ഇരിക്കൂ എന്ന് പറഞ്ഞു. പിന്നെ ആ കുട്ടിക്ക് നിൽക്കാൻ കഴിഞ്ഞില്ല, ആ കുട്ടിക്ക് കുറവായി, മുടന്ത്, അങ്ങനെ പല അസ്വസ്ഥകളും കുട്ടിക്ക് ഉണ്ടായി, കുറവായി എന്നർത്ഥം. അങ്ങനെ അവൻ ഇരുന്നു പോയി. ഇതോടെ ഈ റാഫിലിയാക്കൾ എന്ന് പറയുന്ന ഈ പുത്തൻവാദികൾ ഷെയ്ഖ് ജീലാനി തങ്ങളുപ്പാപ്പയെ പരീക്ഷിക്കാൻ വേണ്ടി വന്ന ആ പരീക്ഷണത്തിൽ നിന്ന് അവർ പരാജയപ്പെടുകയും മഹാനവറുകളുടെ മഹത്വം മനസ്സിലാക്കി മഹാനായ ഷെയ്ഖ് ജീലാനി തങ്ങളുപ്പാപ്പാന്റെ കാൽക്കൽ വീണ് പൊരുത്തം വാങ്ങി പശ്ചാത്താപിച്ച് അതാ ഷെയ്ഖ് ജീലാനി തങ്ങളുപ്പാപ്പയുടെ പൊരുത്തം വാങ്ങി അവർ ഇസ്ലാമിലേക്ക് പ്രവേശിക്കുകയും ചെയ്തു. അവരുടെ പുത്തനാശയങ്ങളെല്ലാം മാറ്റിവെച്ചു. നമ്മൾ നോക്കണം, ഒരു കഥ സൂറത്തുൽ കഹ്ഫിലുണ്ടല്ലോ ഒരു കഥ, ഖിളർ നബി അലൈഹി ഇസ്ലാമിന്റെ ഒരു സംഭവം. ഖിളർ നബി അലൈഹി ഇസ്ലാം മൂസാ നബി അലൈഹി ഇസ്ലാം നടന്നുകൊണ്ട് പോകുമ്പോ ഒരു വഴിയില് കുറച്ച് കുട്ടികൾ കളിക്കുന്നുണ്ട്. അതിൽ നല്ല ഒരു കുട്ടീനെ ഖിളർ നബി അലൈഹി സ്വലാം മുട്ടുപൊളിച്ചിട്ട് ആ കുട്ടീന്റെ കഴുത്തിങ്ങ് മുറിച്ചെടുത്തു. വഖതൽത നഫ്സൻ ബിഗൈരി നഫ്സിൻ ലഖദ് ജീത ശൈഅൻ നുക്ര എന്ന് സൂറത്തുൽ കഹ്ഫിൽ പറഞ്ഞിട്ടുണ്ടല്ലോ. അത് വളരെ സുദീർഘമായ കഥയാണ്, അതിലേക്കൊന്നും ഇപ്പൊ കടന്നാൽ പറഞ്ഞു തീരില്ല. അപ്പോ ഖിളർ നബി അലൈഹി സ്വലാം ആ കുട്ടിയെ വിളിച്ചിട്ട്, നല്ല സുന്ദരമായ നല്ല ഒരു കുട്ടി വിളിച്ച് കഴുത്തങ്ങ് മുറിച്ചിങ്ങെടുത്തു. ആര്? ഖിളർ നബി അലൈഹി സ്വലാം. അപ്പോ ഇതെന്തിനാണ് ചെയ്തത്? ഇതിന്റെ ഫുൾഫോം അറിയുമ്പം ഖിളർ നബി അലൈഹി സ്വലാം ചെയ്യേണ്ടത്, ആ കുട്ടിയെ അങ്ങനെ ചെയ്യേണ്ടതും അത് ചെയ്തത് വളരെ നല്ലതുമാണ് എന്ന് നമുക്ക് പിന്നീട് കഥകൾ കേൾക്കുമ്പോൾ സൂറത്തുൽ കഹ്ഫിന്റെ ആശയ വിശദീകരണ ക്ലാസ്സിൽ ഇൻഷാ അല്ലാഹ് അതിനെക്കുറിച്ച് ഞാൻ വിശദീകരിച്ചു തരാം കേട്ടോ. ഇൻഷാ അല്ലാഹ് അപ്പൊ നിങ്ങൾക്ക് കേൾക്കാം. അപ്പൊ ഞാൻ ഒന്ന് പറഞ്ഞ, അപ്പൊ ഖിളർ നബി അലൈഹി സ്വലാം അങ്ങനെ ആ കുട്ടിയെ കൊന്നു. അപ്പോൾ അതിന്റെ പിന്നിൽ വരാൻ പോകുന്ന ഭവിഷ്യത്ത് വളരെ വലുതാണ്, വളരെ കേൾക്കേണ്ടതും അത്ഭുതകരമായ ഭവിഷ്യത്ത് പിന്നീട് വരാൻ പോകുന്നു. അപ്പോൾ ഖിദർ നബി അലൈഹി സ്വലാമിനെ അത് മനസ്സിലായി, ആ കുട്ടി ജീവിച്ചാൽ ഇങ്ങനെയുള്ള ഭവിഷ്യത്തുകളൊക്കെ വരും. കണ്ണിൽ കാണാത്തതും കൽഭാഗത്തുള്ളതും കൺകൊണ്ട് കണ്ടപ്പോൾ കണ്ട് പറഞ്ഞവർ. പിന്നീട് ആ കുട്ടി ചെയ്യാൻ വേണ്ടി പോകുന്ന കഥകൾ കേട്ടാൽ അതുപോലെ ചെയ്യേണ്ടതാണെന്നെന്താകും തോന്നിപ്പോകും. അങ്ങനെ അതുകൊണ്ടാണ് ഖിദർ നബി അലൈഹി സ്വലാം അങ്ങനെ ചെയ്തത്. അതുപോലെയാണ് മഹാനായ ഇവരൊന്നും അള്ളാഹുവിന്റെ ഓർഡർ കിട്ടാതെ അള്ളാഹു അവരോട് ചെയ്യാനും അള്ളാഹു അവരോട് പറഞ്ഞ കാര്യങ്ങളാണ്. അള്ളാഹു ഞാൻ ചെയ്യില്ല ഞാനൊന്നും എന്നോട് ചൊല്ലാന്ന് പറഞ്ഞില്ലേ, അള്ളാഹുവിന്റെ ഓർഡർ കിട്ടാതെ ഇവരിതൊന്നും ചെയ്യൂല. അപ്പൊ അള്ളാഹു അവർക്ക് ഒരു ഇൽഹാം അള്ളാഹു അവർക്ക് തോന്നിപ്പിച്ചു കൊടുക്കും. അള്ളാഹുവിന്റെ അനുവാദം കൊണ്ട് മാത്രമാണ് ഇവരിതൊക്കെ ചെയ്യുന്നത്, അവരുടെ കറാമത്താണ്. അപ്പൊ അമ്പിയാക്കൾക്ക് മോജിസത്താകുമ്പോൾ ഔലിയാക്കൾക്ക് ഇത് കറാമത്ത്. ശേഖ് ജീലാനി തങ്ങൾ പാപ്പാക്ക് ഇത് കറാമത്ത്. കുറവുള്ള പൈതലെ നന്നാക്കുകയും ചെയ്തു കുറവില്ല പൈതലെ കുറവാക്കി വിട്ടവർ എന്ന് ശേഖ് ജീലാനി തങ്ങൾ പാപ്പ പറഞ്ഞതിന്റെ പശ്ചാത്താപം ഇങ്ങനെ. ഇത് ഖുർആൻ കൊണ്ടെല്ലാം സ്ഥിരപ്പെട്ട കാര്യമാണ്. അതുപോലെ ചത്ത ചവത്തിന്നെ ജീവൻ നീടിച്ചോവർ ചാകും കീലശത്തെ നന്നാക്കി വിട്ടോവർ. ശേഖവറുകൾ ശവത്തിന് ജീവൻ നൽകുകയും കുഷ്ഠം പോലെ മരണത്തിലേക്ക് നയിക്കുന്ന മാരാരോഗങ്ങൾ സുഖപ്പെടുത്തുകയും ചെയ്തു. ശൈഖ് ജീലാനി തങ്ങളുടെ കറാമത്തുകളുടെ കൂട്ടത്തിൽ വളരെ മഹത്വമേറിയ ഒരു കറാമത്താണ്, ഒരു പ്രധാനപ്പെട്ട കറാമത്താണ് ഇത്, മരിച്ചവരെ ജീവിപ്പിക്കുക എന്നുള്ളത്. നമ്മൾ കഥ കേട്ടില്ലേ? മരിച്ചവരെ ജീവിപ്പിക്കുക എന്നുള്ളത്, മാരാരോഗം സുഖപ്പെടുത്തുക എന്നുള്ളതും ഇതെല്ലാം സംഭവിക്കുന്നതാണ്. അങ്ങനെ മരിച്ചവരെ ജീവിപ്പിക്കാൻ മനുഷ്യന് സാധിക്കുമോ എന്ന് നിങ്ങൾ ചോദിക്കും. ഈ ചോദ്യം വാസ്തവത്തിൽ ഖുർആനുമായി പരിചയമില്ലാത്ത ആരും എന്താവൂല, ചോദിക്കൂല. കാരണം മോജിസത്ത് കൊണ്ട് ഈസാ നബി അലൈഹി സ്വലാം മരിച്ചവരെ ജീവിപ്പിക്കുമെന്ന് ഖുർആൻ പറഞ്ഞില്ലേ? അള്ളാഹു തആല പറഞ്ഞില്ലേ? സൂറത്തുൽ അൻആമിന്റെ 49-ാമത്തെ ആയത്ത് നമുക്കൊന്ന് പരിശോധിക്കാം. വറസൂലൻ ഇലാ ബനീ ഇസ്രായീല അന്നീ ഖദ് ജീതുക്കും ബിആയത്തിൻ മിർ റബ്ബിക്കും അന്നീ യഖ്ലുഖു ലക്കും മിനത്തീനി കഹൈഅത്തി ത്വയ്രി ഫഅൻഫുഖു ഫീഹി ഫയകൂനു തൈറൻ ബിഇദ്നില്ലാഹ് വഉബ്രിഉ ലക്മഅ വൽ അബ്റസ വഉഹ്യിൽ മൗതാ ബിഇദ്നില്ലാഹ് വഉനബ്ബിഉകും ബിമാ തഅകുലൂന വമാ തദ്ഖിറൂന ഫീ ബുയൂതിക്കും ഇന്ന ഫീ ദാലിക ലആയതൻ ലക്കും ഇൻ കുൻതും മുഅ്മിനീൻ. ഈസാ നബി അലൈഹി സ്വലാം പറയാ, ഞാന് അള്ളാഹു ബനു ഇസ്രായേലിലേക്ക് അള്ളാഹു എന്നെ നിങ്ങളിലേക്ക് അയച്ച ഒരു പ്രവാചകനാണ് ഞാൻ കേട്ടോ. ബനു ഇസ്രായേലിലേക്ക് അയച്ച ഒരു പ്രവാചകനാണ് ഞാൻ കേട്ടോ, നിങ്ങളിലേക്ക് അയച്ച. അന്നി ഖദ് ജീതുക്കും ബി ആയത്തിൻ മിർ റബ്ബിക്കും, തീർച്ചയായും ഞാൻ നിങ്ങളിലേക്ക് വന്നത് വ്യക്തമായ തെളിവുകളുമായിട്ടാണ് ഞാൻ നിങ്ങളിലേക്ക് വന്നിരിക്കുന്നത്. ഞാൻ വെറുതെ ഒന്നല്ല വന്നത്. എന്താ? അന്നി അഖ്ലുഖു ലക്കും മിനത്തീനി കഹൈഅത്തി ത്വയ്രി ഫഅൻഫുഖു ഫയകൂനു ഫീഹി ഫയകൂനു തൈറൻ ബിഇദ്നില്ലാഹ്.
ഞാൻ കളിമണ്ണിൽ നിന്ന് പക്ഷിയുടെ രൂപമുണ്ടാക്കി കളിമണ്ണിൽ നിന്ന് അള്ളാഹുവിന്റെ അനുവാദ പ്രകാരം അത് പക്ഷിയായി പറപ്പിക്കും, അതിനെ പക്ഷിയായി അത് പറന്നു പോകും. അപ്പൊ നമ്മൾ നോക്കണേ, ജീവൻ ഇല്ലാത്തതിന് ജീവൻ കൊടുക്കുക അത്രയും സങ്കീർണമല്ലല്ലോ ജീവൻ ഉണ്ടായിട്ട് ചത്തുപോയതിന് ജീവൻ നൽകുക എന്ന് അത് നമ്മൾ ഓർക്കണം. അതുപോലെ തന്നെ കുഷ്ഠരോഗവും വെള്ളപ്പാണ്ടുമൊക്കെ ബാധിച്ച വൈദ്യശാസ്ത്രം പരാജയപ്പെട്ട ആളുകൾക്ക് ഞാൻ സുഖം നൽകുന്നു. കണ്ടാ വഹിയിൽ തന്നെയുമല്ല വഹിയിൽ മൗതാ ബിഇദ്നില്ലാ, അള്ളാഹുവിന്റെ അനുവാദത്തോടുകൂടെ മരിച്ചവരെ ഞാൻ ജീവിപ്പിക്കും. കണ്ടാ പറയുന്നത് ഖുർആൻ പറയാണ്. അപ്പോ അമ്പിയാക്കൾക്ക് അള്ളാഹിന്റെ അനുവാദത്തോടെ ജീവിപ്പിക്കാൻ പറ്റിയെങ്കിലും അത് അവർക്ക് മോചിതത്ത്, ഔലിയാക്കൾക്കിത് കറാമത്ത്. ഇനി നിങ്ങൾക്ക് സംശയമില്ലല്ലോ, സംശയം ഇതോടുകൂടെ തീർന്നു കേട്ടോ ഈ ആയത്തിന്റെ. അപ്പോൾ അമ്പിയാക്കൾക്ക് മോചിതത്ത് കൊണ്ടും ഔലിയാക്കൾക്ക് കറാമത്ത് കൊണ്ടും ഇങ്ങനെയൊക്കെ ഉണ്ടാകും. അതിന്റെ തൊട്ടടുത്ത വരിയും അത് തന്നെയാണ് പറയുന്നത്. കൊയ്യുടെ മുള്ളോട് കൂകന്ന് ചൊന്നാരേ കുശാതെ കൂകീപ്പ പ്രപ്പിച്ച് വിട്ടോവർ. ഭക്ഷിച്ച് തുപ്പിയ എല്ലുകൾ, അതായത് കോഴിയുടെ മുള്ള്, ഈ കോഴിയുടെ മുള്ളിന്റെ ഈ അസ്ഥികൂടങ്ങളോട് മഹാനായ ശൈഖവറുകൾ അള്ളാഹുവിന്റെ കുമ്പി ഇതിനില്ല, അള്ളാഹുവിന്റെ സമ്മതത്തോടു കൂടെ നിൽക്കൂ എന്ന് പറഞ്ഞപ്പോൾ കോഴി അതാ കൂകി പറന്നു പോയി എന്നാണ് ചരിത്രത്തിൽ പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് മഹാന്മാരായ അമ്പിയാക്കൾക്ക് മോചിതത്വം, ഔലിയാക്കൾക്ക് മോചിതത്വമായിട്ട് ഇങ്ങനെയൊക്കെ സംഭവിക്കും. മേൽപ്പറഞ്ഞ വരിയിൽ നമ്മൾ കേട്ടില്ലേ, മേൽപ്പറഞ്ഞ വരിയിൽ നമ്മൾ ഓർക്കണം, മഹാനായ ഗൗസുൽ ആലം തങ്ങൾ പാപ്പ ഒരു കുറവുള്ള പൈതലിനെ എന്താക്കി, കുറവുള്ള പൈതലിനെ കുറവാക്കി വിട്ടു, കുറവില്ല പൈതലെ കുറവാക്കി വിട്ടവർ. അതായത് ഒന്നുമില്ലാത്ത ഒരു കുട്ടിക്ക് എന്താക്കി, ഒരു കുറവുണ്ടാക്കി വിട്ടു. അത് അക്രമല്ലേ ചെയ്തത്, അല്ലേ? അക്രമല്ലേ ചെയ്തത്? അപ്പൊ ഒന്നും കുറവില്ല നന്നാ പിന്നെ ആ കുറവില്ലാത്ത കുട്ടീനല്ലേ നന്നാക്കിയിട്ട് വിടേണ്ടത്, അല്ല. അപ്പോൾ ഈ കുറവില്ലാത്ത ഈ കുട്ടിക്ക് ഒരു കുറവുണ്ടാക്കി വിട്ടോ, ചെയ്യാൻ പാടുണ്ടോ? ചെയ്യാൻ പാടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇപ്പൊ ഖിദ്ർ നബി അലൈഹി ഇസ്ലാമിന്റെ കഥ നമ്മൾ കേട്ടില്ലേ? അള്ളാഹു താലാന്റെ ആ മഹാന്മാർക്ക് അവർക്ക് അള്ളാഹു താല തോന്നിപ്പിച്ച് കൊടുക്കുന്നത് പോലെ അവർ ചെയ്യും കേട്ടോ. അതിൽ നമ്മൾ ചോദ്യം ചെയ്യാനോ ഒന്നും നമുക്ക് അധികാരം ഇല്ല. റഹ്മാനായ റബ്ബ് അവരുടെയൊക്കെ ബർക്കത്ത് കൊണ്ട്, മഹാനായ ഗൗസുൽ തങ്ങൾ പാപ്പയുടെ ബർക്കത്ത് കൊണ്ട്, മറ്റ് അമ്പിയാക്കൾ, ഔലിയാക്കൾ, സാലിഹ്യങ്ങളുടെ, സജ്ജനങ്ങളുടെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മുടെ സ്വഭാവം നന്നാക്കട്ടെ, നമ്മുടെ ആഖിറം അള്ളാഹു നന്നാക്കി നമ്മളെ ലോക വിജയികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തട്ടെ. ആമീൻ. വാഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.